Tasty Dots പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കരിമീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കരിമീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കിലോ കരിമീനാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര് എല്ലാം കൂടെ ചെയ്ത് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മീനിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ കരിമീൻ പൊള്ളിക്കൽ സാധാ പൊരിക്കണ പോലെ ഇതുപോലെ പൊരിച്ചെടുക്കുക, വെളിച്ചെണ്ണയിൽ വേണമെന്നുള്ളൂ. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കുക. പിന്നെ മീൻ ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ഉള്ളിൽ ആ കറുത്ത കളറൊക്കെ നന്നായി കളയണം കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഈ ഒരു കിലോ മീനിലേക്ക് ഞാൻ അര കിലോ കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ഉള്ളി. പിന്നെ മൂന്ന് സവാള എടുത്ത് വേപ്പിലയിലേക്ക് നമുക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയതിന് ശേഷം നാല് കുറച്ച് വലിപ്പമുള്ള നാല് തക്കാളിയാണ്, അത് പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കുക. അപ്പോൾ നന്നായി അത് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു നാരങ്ങയുടെ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ ചെയ്തിട്ട് ചേർത്തിട്ടുള്ളത് ഒരു തേങ്ങയുടെ പാലാണ്. ഒരു തേങ്ങ എടുത്തിട്ട് നന്നായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തത്. അത് ചേർത്തതിന് ശേഷം കുറച്ച് നമ്മൾ എരിവിന് പാകത്തിന് കുരുമുളക് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു വാഴയിലെടുത്തിട്ട് അത് വാട്ടിയതിന് ശേഷം അതിലേക്ക് മസാല വെക്കുക, മീൻ വെക്കുക, വേപ്പില വെക്കുക. എന്നിട്ട് ഇത് ഈ രൂപത്തിൽ ഇങ്ങനെ പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് വാഴനാര് വെച്ച് കെട്ടിക്കൊടുക്കുക. രണ്ട് ഭാഗവും നന്നായി കെട്ടിക്കൊടുക്കണം. ഇല വാട്ടിയത് കൊണ്ട് പൊട്ടണ പേടിയൊന്നുമില്ല. അപ്പം ഇതുപോലെ നന്നായി കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഈ രൂപത്തിലെല്ലാം ഒന്ന് ചെയ്തെടുക്കണം നമുക്ക്. പിന്നെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മീനിൻ്റെ പൊതി വെച്ചിട്ട് തിരിച്ച് മറിച്ചെടുത്ത് പൊള്ളിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ പണി. വലിയ മോളാണിത് പൊളിച്ച് നോക്കുന്നത്. നല്ലൊരു വാസനയൊക്കെ വരുന്നുണ്ട് പൊളിക്കുമ്പം. അപ്പോൾ അവൾ പതുക്കെ എടുത്ത് പിച്ച് നോക്കുകയാണ്. അവൾ ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് എരിവ് അല്പം കൂടിയിട്ടുണ്ട്. അവൾക്ക് ആ മസാല കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മസാലേൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ.